ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അധികം കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്ന് ഒരു കൂട്ടാനും ഒരു ഒഴിച്ചുകറി മാത്രമേ ഉള്ളൂ. കാരണം ഇന്ന് എനിക്ക് വലിയ സുഖമില്ലാത്തൊരു ദിവസമാണ്. അപ്പം ഞാൻ ചീര ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ചീര കൊണ്ട്, പച്ച ചീര കൊണ്ട് ഒരു അവിയലും പിന്നെ കുറച്ച് മോരുകറി ഇരിപ്പുണ്ട്. അപ്പോൾ അത് രണ്ടും മാത്രമേ ഞാനിന്ന് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഞാൻ ആദ്യം തന്നെ അരിയൊക്കെ കഴുകി ഇട്ടു. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിനകത്ത് വെച്ചു. അപ്പം പച്ച ചീര അവിയൽ എപ്പോഴും ചുമന്ന ചീരയാണ് വെക്കുന്നത്. എനിക്കിപ്പോൾ ഇവിടെ ചുമന്ന ചീര അങ്ങനെ കിട്ടാത്തതുകൊണ്ട് ഞാൻ പച്ച ചീരയും വെക്കും, അവിയലിന് ഉപയോഗിക്കും. അപ്പം ഞാൻ ഇപ്പം മാങ്ങയുണ്ട്, മാങ്ങയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മുടെ ചീരയുടെ മൂത്ത തണ്ടാണ്, മുരിങ്ങയ്ക്ക ഇല്ലായിരുന്നു. അപ്പം ഈ ചീരയുടെ നമ്മുടെ മൂത്ത തണ്ട് ഞാൻ മാറ്റി വെച്ചിട്ട് അതിങ്ങനെ മുരിങ്ങക്കോല് പോലെ അതിനകത്ത് കിടന്നോളും. അപ്പം നമുക്ക് മുരിങ്ങക്കോല് പോലെ എടുക്കാൻ കിട്ടും. ഈ നല്ല മൂത്ത തണ്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ചീരയുടെ ഇളത്ത തണ്ടും ചീര ഇലയും കൂടെ ആദ്യം അരിഞ്ഞ് മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിയലുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് ആദ്യം ഈ മൂത്ത തണ്ട് ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ഈ ചീര മേടിക്കുമ്പോൾ ആ റൂട്ടിൻ്റെ ഭാഗമൊക്കെ, ആ ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പം അതും കൂടി ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം ആ മൂത്ത ഭാഗം ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട, ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഒരു 3 ചെറിയുള്ളിയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഒരു 3/4 കപ്പ് തേങ്ങയും പിന്നെ കുറച്ച് ജീരകവും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അരഞ്ഞു പോകണ്ട. അവിയലിന് നമ്മുടെ സാധാരണ അവിയലിന് എങ്ങനെയാണോ ആ രീതിയിൽ ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ തണ്ടെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വെന്തങ്ങ് പോവണ്ട, ഒത്തിരി കുഴഞ്ഞു പോവണ്ട. അപ്പം നമുക്ക് എന്നിട്ട് ബാക്കി ഇലയും പിന്നെ മാങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. മാങ്ങ നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ അങ്ങ് വെന്ത് അതിൻ്റെ കൂടെ അങ്ങ് ചേർന്നു, അങ്ങനെ വെന്ത് അങ്ങനെ ചേർന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇലയുടെ കൂടെ അങ്ങ് ചേർത്താൽ മതി.
എന്നിട്ട് ശകലം കൂടെ ഉപ്പ്, ശകലം കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അതങ്ങ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം അത് വെന്തതിന് ശേഷം ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുക്കാം. പിന്നെ ചിലർ തൈരും ഒക്കെ ചേർക്കും. ഞാനിപ്പോൾ അത് പുളിക്ക് വേണ്ടിയിട്ടാണ് തൈര് ചേർക്കുന്നത്. ഞാനിപ്പം മാങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ, അങ്ങനെ തൈരും ഒന്നും ചേർക്കുന്നില്ല. ഞങ്ങൾ ചേർക്കാറില്ല ചീര അവിയൽ വെക്കുമ്പം, അങ്ങനെ തൈര് ചേർക്കാറില്ല, മാങ്ങ ഇട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ചതിന് ശേഷം നമ്മളിത് വെന്ത് വരുമ്പോൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അടുത്തത് ഞാൻ മോരുകറി ചെറുതായിട്ടൊന്ന് അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഒന്ന് ചൂടാക്കി എടുത്ത് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇലയും എല്ലാം വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടെ ചേർത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ആ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വേകണം. അപ്പം ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റി എടുക്കണം. ആവി കയറ്റി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇത് റെഡിയായി, അവിയൽ റെഡിയായി. ഇനി ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സംഭവം റെഡി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.